പ്രിയ സുഹൃത്തുക്കളെ, പത്തനംതിട്ടയിൽ പുറം ലോകം അറിയാതൊരു സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. ബാ കാണിച്ചു തരാം. ഇതൊരു വീടിന്റെ പുറകിലാണ് കേട്ടോ, ആരും കണ്ടിട്ടില്ലാത്തൊരു കാഴ്ച. വാ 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 വാ. ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങൾക്ക് മാക്സിമം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. മാക്സിമം ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. ഓ sheet sheet. Ramesh ചേച്ചി കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ദേണ്ട ഇവിടെ കണ്ട, ഇവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഈ മൈക്ക് ഒന്ന് കണക്ട് ചെയ്യുക. എന്താ ചേച്ചി ഇവിടെ നടക്കുന്നേ?
ഹെയർ ഓയിലാണ്.
ഹെയർ ഓയിലാണോ?
ആ ആ
പിടിക്കണോ? ആ,
ഇളക്കിയേക്കോട്ടോ, ഇളക്ക്.
ഞാൻ ഇളക്കണം അല്ലേ? പ്രിയ സുഹൃത്തുക്കളെ, ഈ ചേച്ചി ഇവിടെ ഹെയർ ഓയിൽ ഉണ്ടാക്കുകയാണ്. എത്ര ആളായിട്ട് ചെയ്യുന്നുണ്ട് ചേച്ചി?
4 വർഷം കഴിഞ്ഞു.
4 വർഷമായിട്ടോ?
ഉം.
4 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ റിസൾട്ടൊക്കെ ഉണ്ടോ?
ആ, നല്ല റിസൾട്ടാണ്.
ആ
ഒരുപാട് പേർക്ക് നല്ല അഭിപ്രായമാണ്.
ആ, ഒരാളെ ജോലിക്ക് വെക്കണം കേട്ടോ, ഇളക്കാൻ കേട്ടോ. സ്വന്തമായിട്ടാണല്ലേ?
ആ, സ്വന്തം.
എത്ര കൂട്ടം പച്ചമരുന്നുകളാ?
52.
52 കൂട്ടം പച്ചമരുന്നുകൾ ചേർത്താണ് ഈ ചേച്ചി ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ്. അങ്ങനെയാണ് നമ്മളിവിടെ വന്നത് കേട്ടോ. ഏകദേശം എത്ര നേരം കൊണ്ടാണ് ഇതിൻ്റെ ഒരു 3
സമയം 3.5 മണിക്കൂർ. ഇത് നമ്മൾ ആദ്യം ഓയിലിനകത്ത് മരുന്നുകളെല്ലാം ചതച്ച് ചേർത്ത് വെക്കും.
ചേർത്ത് വെക്കും,
അത് ഒരു 3 മണിക്കൂർ കൂടുതൽ വെച്ചാൽ അത്രയും നല്ലത്. അപ്പോഴതിൻ്റെ ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് എല്ലാം അതിനകത്ത്
അടങ്ങും.
ചേർന്ന് നല്ല രീതിയിലാവും. പിന്നെ നമ്മളിത് കാച്ചിയെടുക്കണം 3.5 മണിക്കൂർ ചെറു തീയിൽ.
നമ്മുടെ ഓയിലിൻ്റെ പേരെന്താണെന്ന് പറഞ്ഞേ?
ശിവകേശാമൃതം.
ശിവകേശ അമൃതം. അതായത് കഴിഞ്ഞ 4 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ പത്തനംതിട്ടയിലാണ്. അപ്പൊ ചേച്ചി, ഇങ്ങനെ ഒരു കണ്ടുപിടുത്തത്തിലേക്ക് വന്നത് എങ്ങനെയാ?
എനിക്ക് ഞാൻ ഇങ്ങനെ കൊറോണ വന്നിട്ട് 2-3 പ്രാവശ്യം വന്നു.
ആ
അങ്ങനെ മുടി മൊത്തം കംപ്ലീറ്റ് പോയതാണ്.
ആ
അപ്പോൾ എൻ്റെ അമ്മേടെ അമ്മേടെ അവർ അമ്മയുടെ അമ്മ ആ
അമ്മയുടെ അമ്മ, ആ വല്യമ്മ അല്ലേ, മുത്തശ്ശി. ആ മുത്തശ്ശിയുടെ,
ഒരു കൂട്ടാണ്. അങ്ങനെ പറഞ്ഞു തന്ന് ഞാനാണ് ആദ്യം പരീക്ഷിച്ചത്.
ആ മുത്തശ്ശിയുടെ കൂട്ടാണ് അത് ആദ്യമേ പരീക്ഷിച്ച് അല്ലേ? എന്നിട്ട്
എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു.
ആ അപ്പം മുടി മൊത്തത്തിൽ പോയായിരുന്നോ?
അങ്ങനെ മൊത്തം പോയായിരുന്നു.
മൊത്തം പോയായിരുന്നു. ആ അത്യാവശ്യം മുടി ഉണ്ടായിരുന്നു, നല്ല മുടിയായിരുന്നു.
ആ, നല്ല മുടിയായിരുന്നു.
മുടി പോയി. പോയതിന് ശേഷം പിന്നെ സ്വന്തം മറ്റേ ബോധിധർമ്മനൊക്കെ ചെയ്തുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊക്കെ ചെയ്തതല്ലേ?
അതെ അതെ,
സ്വന്തമായിട്ട് ചെയ്താണ്. ഇപ്പൊ റിസൾട്ട് കിട്ടി. അപ്പൊ ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നത് എങ്ങനെ?
നല്ല റിസൾട്ടാണ്.
അതായത് ഇപ്പൊ ഈ വീടിന്റെ പുറകിലൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആരും അറിയത്തില്ല.
ഞാൻ
ഇത് രഹസ്യമായിട്ട് ആൾക്കാർക്ക് കൊടുത്താൽ മതിയോ അതോ
മൊത്തത്തിൽ എല്ലാവരും അറിയണം.
എല്ലാവരും അറിയണം? അപ്പം എങ്ങനെയായിരുന്നു നേരത്തെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ഫേസ്ബുക്ക് വഴി ചെറിയ പോസ്റ്റൊക്കെ അങ്ങനെ ഇടുമായിരുന്നു.
ആ ഇടുമായിരുന്നു.
അങ്ങനെ അത് കണ്ടിട്ട് 2-3 പേര് മേടിച്ചപ്പോഴത്തേക്ക് അവർക്ക് നല്ല റിസൾട്ടാണ്.
റിസൾട്ടായി.
അവർ തന്നെ ഒരുപാട് പേരെടുത്ത് പറഞ്ഞു.
ആ,
അങ്ങനെ റിസൾട്ടായിട്ട് അങ്ങനെ കുറേ കസ്റ്റമറെ കിട്ടിയതാണ്.
സംഭവം നല്ല രീതിയിൽ റൺ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ നമ്മളൊക്കെ അറിഞ്ഞു വരുന്ന ഇപ്പോഴാന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ നമ്പർ വീഡിയോയിൽ കൊടുക്കാം അല്ലേ?
അതെ,
ആർക്ക് വേണേലും വിളിക്കാം, കൊറിയറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കും.
ആ, കൊറിയർ അയച്ചു കൊടുക്കും.
അപ്പോൾ എങ്ങനെയാണ് അത്? ലിറ്റർ കണക്കിനാണോ അതോ എങ്ങനെ കൊടുക്കുന്നത്?
200 ml 450 രൂപയാണ്.
നമ്മുടെ ബോട്ടിലുകളൊക്കെ
ബോട്ടിലൊക്കെ ഇവിടെയുണ്ട്.
ആ ഇപ്പം നമ്മൾ ഏകദേശം ഉണ്ടാക്കുന്ന എത്ര ലിറ്ററാ?
ആ, ഇതിപ്പം 5 ലിറ്ററിന്
5 ലിറ്റർ എണ്ണ, 5 ലിറ്ററാ. അപ്പോൾ ഇത് 5 ലിറ്ററും സെയിലായോ അതോ ഉണ്ടാക്കി വെക്കുവാണോ അതോ കച്ചവടമായോ?
ഉണ്ടാക്കി വെക്ക. ആ, എല്ലാം അല്ല, കച്ചവടമായി. അതിങ്ങനെ ഓർഡർ അനുസരിച്ചാണ് റെഡിയാക്കി കൊടുക്കുന്നത്.
കച്ചവടം ഓർഡർ അനുസരിച്ച് മാത്രമേ ഉണ്ടാക്കൂ, ഓർഡർ അനുസരിച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ, അല്ലേ?
വെച്ചേക്കാറില്ല. വെച്ചേക്കാറില്ല, വെച്ചേക്കാൻ പറ്റില്ല.
അപ്പൊ എത്ര ഇപ്പം എങ്ങനെയാ അതിന്റെ അളവും കാര്യങ്ങളും എങ്ങനെയാ കൊടുക്കുന്നത്?
അപ്പോഴേ വന്ന് കൊടുക്കും. ആദ്യം എല്ലാവരും 200 മേടിക്കുന്നത്.
ആ, 200 ml എന്തോ വിലയാ
അപ്പോൾ റിസൾട്ട് നോക്കിയിട്ട് അവർ പിന്നെ 450 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കൊറിയർ ചാർജ് കൂടാതെ?
ആ
480 രൂപയാണ് കൊറിയർ ചാർജ് കൂടാതെ എണ്ണയ്ക്ക് തന്നെ.
ആ,
അപ്പോൾ ഒരുപാട് പേർക്ക് റിസൾട്ട് വരും ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ. നിങ്ങളും വാങ്ങിച്ചൊന്ന് പരീക്ഷിച്ച് നോക്ക്, നല്ല റിസൾട്ട് വരും. ഇത് കണ്ടോ, കോവിഡ് വന്നിട്ട് ചേച്ചിയുടെ മുടി മൊത്തത്തിൽ പോയതാണ്. ചേച്ചി തന്നെ പരീക്ഷിച്ച് നോക്കിയിട്ടാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ ഒരുപാട് പേര് വാങ്ങിച്ച് തുടങ്ങിയിട്ടുണ്ട് സംഭവം. അപ്പം നിങ്ങൾ ഇതും വാങ്ങിച്ച് നോക്കിക്കോ. മുടി കൊഴിച്ചിൽ മാത്രമേ ഉള്ളൂ,
മുടി കൊഴിച്ചിൽ, താരൻ, നര.
മുടി കൊഴിച്ചിൽ, താരൻ, നര, ഈ 3 പ്രശ്നങ്ങളുള്ളവരാണ് കേരളത്തിലെ ഒട്ടുമിക്ക, അതായത് 99% ആളുകളും, ഇത് ഞാൻ ഉൾപ്പെടെയുള്ള 99% ആളുകളും ഈ വക പ്രശ്നങ്ങളുള്ളവരാണ്. അപ്പം നിങ്ങൾ വാങ്ങിച്ച് നോക്കിക്കോ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും.